ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഗൈസ്, എനിക്ക് നമ്മുടെ മരുന്നിൻ്റെ ഡോസ് മണ്ടയ്ക്ക് വന്നിട്ട് കണ്ണൊക്കെ വീണുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ നമ്മുടെ കുട്ടികൾ നമ്മളോട് എന്ത് പറഞ്ഞു, സൺഡേ ആയതുകൊണ്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കണം. അപ്പോൾ അവർക്ക് ബിരിയാണി വേണം പറഞ്ഞു. എൻ്റെ അടുത്ത് ബിരിയാണി വേണം, പിന്നെ നമ്മുടെ നാടൻ കോഴി ബീഫ് ഫ്രൈയും വേണം പറഞ്ഞു. അപ്പോൾ പിന്നെ നമുക്ക് കുട്ടികൾ ചോദിക്കുമ്പോൾ നമുക്ക് എന്തായാലും ഉറങ്ങാനൊന്നും പറ്റില്ല. കാരണം സംഭവം പ്രാവശ്യം കൊടുത്ത മരുന്നിൻ്റെ ഡോസ് ഭയങ്കരമാണ്.
ഉം.
എനിക്ക് എന്നെ മീറിയേ എനിക്ക് ഒരുമാതിരി ക്ഷീണം വരില്ല, അതേമാതിരിയാണ്. അപ്പം എന്തായാലും ഇതൊക്കെ കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് ഉറങ്ങി എണീറ്റാലാണ് ആ ഒരു ഇത് മാറുള്ളൂ. അതെന്താ സംഭവിച്ചാൽ ബാക്കിയുള്ള സമയങ്ങളിൽ എല്ലാവരും സ്കൂളിൽ പോയ സമയങ്ങളിൽ എനിക്ക് പണി ഉണ്ടാവില്ലല്ലോ. അപ്പം ഞാൻ വെറുതെ സോഫയിൽ കിടക്കുമ്പോൾ എന്നെ മീറി ഞാൻ ആ ഉറങ്ങിയത് കാരണം കൊണ്ട് എന്താണെന്നറിയില്ല, അല്ലെ ഇപ്പം മാറ്റി തന്ന ഗുളികയുടെ കാരണം കൊണ്ട് അറിയില്ല, എന്തോ ഒന്ന്. അപ്പം എന്തായാലും അതെന്തായാലും വിട്ടു. ഇപ്പം എന്താ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ വെച്ചാൽ നമ്മൾ അടിപൊളി ഒരു സ്പെഷ്യൽ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം എപ്പോഴും നമ്മൾ വാചക വാചകം അടിച്ചിട്ടുള്ള വീഡിയോയിലിടൽ ഇന്ന് നമ്മൾ കുക്കിംഗ് വീഡിയോ ഇടാൻ വിചാരിച്ചു.
ഉം.
കുക്കിംഗ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത് എന്തായാലും ഇടാൻ വിചാരിച്ചു. ഫസ്റ്റ് നമുക്ക് എന്ത് ചെയ്യണം, നമ്മൾ രണ്ടും ഉണ്ടാക്കുന്നുണ്ട്. ഒന്ന് നമ്മുടെ തമിഴ്നാട്ട് സ്റ്റൈലിലുള്ള ചിക്കൻ ബിരിയാണിയും പിന്നെ നമ്മുടെ ചിക്കൻ വരട്ടിയത്. നമ്മുടെ വീട്ടിൽ ഇനി ബീഫും മട്ടനും നമ്മളിവിടെ കയറ്റൂല, കയറ്റും കുട്ടികൾക്ക് മാത്രം കുറച്ച്.
ഉം.
കുട്ടികൾക്ക് എന്തായാലും കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, ഓൽക്ക് വേണ്ട. ആട് പിന്നെ അര കിലോ ഒരു കിലോ ഒന്നും വാങ്ങാൻ പറ്റില്ല, നൂറ് ബീഫ് അതേമാതിരി ഒരു അര കിലോ അതേമാതിരി അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം വാങ്ങിക്കൊടുക്കും. ഞങ്ങൾക്ക് ഞങ്ങൾ രണ്ടുപേരും എന്തായാലും കഴിക്കില്ല, എനിക്ക് എന്തായാലും കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്തായാലും ചിക്കൻ കഴിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. അതും പൊരിച്ചതല്ല, എന്തിലിട്ടത് കറിയിൽ, നമ്മുടെ ചിക്കൻ കറി അങ്ങനെ ഇട്ടതിൽ മാത്രം കഴിക്കും.
ഉം. കുടമ്പിലിട്ട് കുടമ്പിട്ട് സാപ്പിടും.
അതും ഒരു ലിമിറ്റിൻ്റെ, നമ്മൾ സർവ്വസാധാരണ രണ്ട് മൂന്ന് പീസിൻ്റെ മേലെ നമ്മൾ കഴിക്കില്ല. നമുക്ക് വിരിപ്പ് എന്തായിരിക്കും, ചിക്കൻ പൊരിച്ചതായിരിക്കും. അപ്പം എന്തായാലും ഞാൻ വാചകം അടിക്കണില്ല. അപ്പം നമ്മുടെ സ്പെഷ്യൽ ഇത് ബിരിയാണി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഫസ്റ്റ് എന്തായാലും നമ്മുടെ ഈ ഒരു സാധനം നല്ല വിസിലടിച്ചാലാണ് ഇത് വേവുള്ളൂ. ഇവിടെ നാടൻ കോഴിയാണ്, അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും ചൂടാണ് ഈ ഒരു സാധനം, അത് കൊണ്ട് പെപ്പർ ഇട്ടിട്ട് എന്തായാലും റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിന് വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ തക്കാളി പേസ്റ്റ് അടിച്ച് വെച്ചതാണ്. ഇത് ചെറിയുള്ളി, ജീരകം, വലിയ ജീരകം, കുരുമുളക്, പിന്നെ പിന്നെ വേറെ എന്തിട്ട് എനിക്ക് തന്നെ ഓർമ്മയില്ല, എനിക്ക് മപ്പ് വരുന്നവരുണ്ട്, ഞാൻ എന്തെന്നെ എന്താ പറയുന്നത്. പിന്നെ കുറച്ച് മല്ലി, പിന്നെ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, മറ്റേ ഗരം മസാല തനിയെ ഇടണില്ല, അതുകൊണ്ട് ഒക്കെപ്പാടെ ഒപ്പിട്ട് അടിച്ചതാണ്.
മല്ലിയില.
അപ്പോൾ ഇതെന്ത് ചെയ്യണം നമുക്ക് ഫസ്റ്റ്. പിന്നെ മസാലകളുണ്ട് ഇതോ, ഇത് വീഡിയോക്ക് വേണ്ടി ഡപ്പ തുറക്കണ്ടല്ലോ വേണ്ടിയിട്ട് ഞാൻ ഉപ്പ്, മല്ലി, മുളക്, മഞ്ഞൾ ഇടുന്നില്ല, പെപ്പർ ഇടുന്ന കാരണം കൊണ്ട്.
ഉം. ഉം.
പിന്നെ നമ്മുടെ കുറച്ച് ചിക്കൻ മസാല, ഈ ഒരു ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മളിന്ന് നമ്മുടെ ഗ്രേവി ഉണ്ടാക്കാൻ പോണത്.
ഉം.
ഇത് ബിരിയാണി വെക്കാനുള്ള ഐറ്റംസ് നമുക്ക് അടുത്തത് എന്തായാലും കാണിച്ചു തരാം.
ഉം.
അപ്പോൾ ആദ്യം നമ്മളെ ചിക്കനെ കുക്കറിലേക്ക് ഇട്ടാം അല്ലേ.
ഉം.
ഒരു ദിവസം അത് നിങ്ങൾ എനിക്ക് സെഞ്ചു തരിക എപ്പോ?
ഉം.
ഏ ഇതിട്ടു. അടുത്തത് നമുക്ക് നമ്മുടെ തക്കാളി ഒക്കെ പാടെ ഇട്ടാൽ നല്ല ഒരേ വിസിൽ വേവുമല്ലോ. ഇത് തനി തനി ഇട്ട ഒരു മണം ഉണ്ടാവും.
ம்.
എന്നിട്ടൊക്കെ പാടെ ഒപ്പിട്ടിട്ട് നമുക്ക് വിസിലടിക്കാം. അത് ഇഞ്ചിപ്പുഞ്ചി പേസ്റ്റ്, കറുവേപ്പില നീ ഇവിടെ ഇരി. അടുത്ത് നമ്മുടെ നമ്മൾ ചെറിയ ഉള്ളിയൊന്നും വലിയ ഉള്ളി ഇല്ലാത്ത കാരണം കൊണ്ട് ഫുള്ള് ചെറിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളിയും കുരുമുളകും. ഇനി നമ്മളിതിലൊന്നും ഇടുന്നില്ല. വിസിലടിച്ചിട്ട് കുറച്ചിടാം. പിന്നെ ഇതിൽ നമ്മുടെ ചിക്കൻ മസാലയും ഇത് ഇട്ടിട്ട് ഇത് എന്താ അത് വരാത്ത്.
ஈரத்தில் போட்டு பாரு, ஒட்டிக்கணும்.
എന്നിട്ട് എന്ത് ചെയ്യണം, കുറച്ച് വെള്ളം. എത്ര വെള്ളം കൊണ്ടിച്ചല്ലേ നമ്മൾ മസാല ആക്കിയത് കാരണം കൊണ്ട് ഇടാം. ഓക്കെ. ഇനി കുറച്ച് കറിവേപ്പില ഇങ്ങനെ ഇടാം, തണ്ടോടെ ഇടാം നമുക്ക്.
ம்.
എന്നിട്ട് എന്ത് ചെയ്യണമെന്നറിയോ, കുറച്ച് എണ്ണ വാരാം. നല്ലെണ്ണയാണ് പാറില്, നല്ലെണ്ണ ഇല്ലാത്ത കാരണം കൊണ്ട് എന്ത് ചെയ്യുക, ഈ ഒരു എണ്ണ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക.
ஆயில.
നല്ലെണ്ണ ഇട്ടാൽ നല്ല മണമായിരിക്കും. നല്ല ഇത് മിക്സ് ചെയ്യാം. നല്ലെണ്ണ ഇട്ടല്ലേ ഈ ഇളക്കുമ്പോൾ തന്നെ നല്ല മണം ഉണ്ടാവും.
ம்.
നമ്മൾ നല്ലെണ്ണ വാങ്ങി വെക്കണം.
ம்.
റൈസ് ഓയിൽ പറഞ്ഞ എന്താ,
ரைஸ் ஆயில்னு தனியாக வரும்.
அதுதான் வாங்கி சாப்பிட சொல்லி என்ன சொல்ல சாப்பிட சொல்லியிருக்கிறாங்க.
அரிசி.
നമുക്കിനിത് അത്യാവശ്യം ഇതിൽ വെള്ളമൊക്കെ ഉണ്ട്. അപ്പം നമുക്കിനിത് എന്ത് ചെയ്യണം, കുക്കറിലിട്ട് മൂടി വെക്കാം. അപ്പോൾ നമ്മൾ ചിക്കനെ കുക്കറിലാക്കിയിട്ടുണ്ട്. അടുത്ത് നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ ബിരിയാണി പരിപാടിക്ക് കടക്കാൻ. നമ്മൾ എന്ത് ബിരിയാണി ചെയ്യണമെന്നറിയോ, ബാസ്മതി.
ம்.
അപ്പോൾ എണ്ണ ഇങ്ങനെ ആക്കണதுക്ക് കുറച്ച് ഇങ്ങനെ പോരാ. എണ്ണ എല്ലാം എല്ലാവർക്കും കുറച്ച് വെച്ചാൽ മതി.
ம்.
എണ്ണ ഇല്ലെങ്കിലും സാരമില്ല. എണ്ണ ഇല്ലെങ്കിലും ഉപ്പ് കുറച്ച് കമ്മിയാണെങ്കിലും തിന്നാ. എണ്ണയും ഉപ്പും അധികമായ തിന്നാൻ പറ്റില്ലല്ലോ.
ம்.
എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ നല്ല ഇത് ഡപ്പയത്തെ നെയ്യല്ലല്ലോ, ഇത് എന്തിന് പശു നെയ്യില്ല.
ம். ம்.
നെയ്യ് കാണുമ്പോൾ എനിക്ക് സാ നെയ്യെല്ലാം തൊട്ട് നക്കി തിന്നുന്ന ആളാണ് ഞാൻ. ഇപ്പൊ ഒക്കെ കൺട്രോള് ലിമിറ്റിൽ ഇരിക്കണ കാരണം കൊണ്ട് തിന്നാൻ തോന്നണില്ല. രണ്ട് സ്പൂൺ നെയ്യ്, രണ്ട് സ്പൂൺ നെയ്യ് മതി. എല്ലാവരും മയക്കും മയങ്ങി പോകുള്ളൂ. പട്ട, ലവംഗം, കറാമ്പൂവിന് ലവംഗ എന്നാ പറയുക.
ம். ஏலக்காய்.
നമ്മുടെ നാട്ടിലെ കറുവപ്പട്ട എന്ന് പറയും, ഇതിന് പട്ട എന്ന് പറയും. കറാമ്പൂ, ഏലക്കായ്, ഇത് മൂന്നും.
ஏலக்காய்.
ഇതിട്ടാ പൊട്ടിത്തെറിച്ചാൽ എനിക്കറിയില്ല.
ம்.
ചില സമയത്ത് പട്ടാസ് പിടിക്കണ മാതിരി പഠിക്കും. അതാ പഠിക്കണു. പൊട്ടുണ്ടാ മാറിക്കോളി.
ம்.
ആരാ ഇടാൻ പോണെന്നറിയോ?
ம்.
കരയിപ്പിക്കണ ആളെ, സാപ്പിട്ടിട്ട് കണ്ണിലൊന്നും തണ്ണി വരുന്ന ആളെ. കൊള്ളാമാ?
ம். பொறுமையா போடு, ஏன் அப்படி போடுற?
അത് ടക്കുന്ന് നിമിഷത്തില് പഠിക്കോ? പോണ്ടോ, പഠിക്കല് പറയോ.
പട്ടാസ് മാതിരി വെടിക്കോ. അടുത്തത് നമ്മുടെ സവാളയാണ്. പെരിയക്ക പെരിയക്കാനിടാം. പെരിയക്ക വേറെ വേറെ ഷെഫായി തോന്നുന്നുണ്ട്, ഷെഫിന്റെ ഡ്രസ്സും ഇട്ടിട്ട്. അപ്പൊ അടുത്തത് ഉള്ളി വഴങ്ങാനായിട്ട് എന്തിടാം?
உப்பு.
ഞാൻ ചോറ് തിന്നെടുത്തിട്ട്
உனக்கு உடம்பு முடியலன்னு ஹெல்ப் பண்றேன், இல்லைன்னா நான் பண்ணவே மாட்டேன்.
നോട്ടാ ഞാനുണ്ടല്ലോ, എനിക്ക് ഈ അടുക്കളയിൽ ഒരു പായും തലക്കലും കിട്ടിയാണ്ടല്ലോ പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് എണീറ്റിട്ട് കിണ്ടി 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 ബിരിയാണി ഉണ്ടാക്കാം.
ஏத்து பிடிச்சிக்கணும், இடுக்கிட்டா நினைச்சுதான் பிடிச்சிட்டேன்னு வச்சுக்கோ.
അതിന്റെ പേരാണ് ഇടുക്കി.
அழகா அழகா நான் நவுறாது. இப்படிதான் கிண்டி பிடிக்கணும், பாத்திரம் ஆடாம இருக்கிறதுக்கு.
சரி செஃப், நாளையில இருந்து செஃப் சமைக்கிறேன், நாங்க சாப்பிடுறோம். ஆவி பறக்கும் டீ கடை.
பிரியாணி செஞ்சு டீ கிடையாது. நானே ஃபுல்லாக கிண்டி விட்டேன், சரியா போச்சுன்னு நினைக்கிறேன். இல்லை
வெங்காயம் வந்துருச்சு. பிரியாணிக்கு டேஸ்ட் என்னது வெங்காயம். அடுத்தது നമ്മുടെ മെയിൻ ഡിഷ്, മെയിൻ സാധനം ഇഞ്ചി, വെളുത്തുള്ളി, പട്ട എല്ലാം ചേർത്തി അടിച്ചിട്ടുള്ള നമ്മളുടെ മസാല. അളവിനിടണം, അളവ് അധികമായി പോയല്ലേ എരിയും.
கசக்கும் கசக்கும் எரியும்.
നമ്മൾ ഒരു ഒരു രണ്ട് നേരത്തിനും കൂടി ചെയ്യുന്നതുകൊണ്ട് അളവ് അറിയുന്നതുകൊണ്ട് പുള്ളിക്ക് സമമായില്ലേ വിചാരിക്കും. ഇത്ര ഇത്രയും കോഴിക്ക് എന്തിനാ അത്ര വലിയ പാത്രം? ഇതിൽ ചെറുതിലും ചെറിയ പാത്രമല്ല, കൊള്ളൂല. അത് കാരണം കൊണ്ടാണ് ഇതൊരു ലിമിറ്റിക്ക് എടുക്കുന്നത്. ചക്ക രണ്ട് കിലോ ഉണ്ടല്ലോ. ഇടുക്കിയെ കുടുക്കി എനിക്ക് കുറച്ച് ഇടുക്കി. പിന്നെ എന്തിനാ പോടലാന്നറിയോ?
ம்
ഇനി നമ്മുടെ ടൊമാറ്റോ സോസ് അല്ലത്, തക്കാളി ഞാൻ വേഗം വേകാൻ വേണ്ടിയിട്ട് മിക്സിയിലിട്ട് അടിച്ചത്. അതുപോലെ നമ്മുടെ ഇഞ്ചിപ്പൂണ്ടും പിന്നെ തൈ ആ ഒരു എരിയും പുളിയും ബാലൻസ് ചെയ്താൽ ബിരിയാണി ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. ഓരോരോ ഊരിൽ ഇത് ഓരോരോ ചോറ്, ഇറച്ചി ചോറ് അങ്ങനെയൊക്കെ പറയും. ഇവിടെ ഇതാണ് ബിരിയാണി. ഒരു പിടി പുതിനയും ഒരു പിടി പച്ചമുളക്, രണ്ടും അളവിനിടണം. രണ്ടും അളവിനിട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യാം, കിണ്ടണം.
എണ്ണ ഊത്തണമാ ഇത് നമ്മളുടെ മുളക് പൊടി, എന്താ മുളക് പൊടി. ഓക്കെ, എന്നിട്ട് അടുത്തത് എന്താണെന്ന് അറിയോ? ഇതിലേക്കൂടെ തന്നെ അല്ലേ, ഇത് അര ലിറ്റർ തൈരാണ്. ഇത് കാൽ ലിറ്റർ കണക്ക് എനിക്ക് അറിയാവുന്നതുകൊണ്ട് ഞാൻ പാക്കറ്റ് കൊണ്ട് ഒരു കാൽ ലിറ്റർ പാലുള്ളൂ. കാൽ ലിറ്റർ ആയിരിക്കും.
அது என்ன அளவெல்லாம் விசில் வந்துட்டே இருக்குது. நல்லா வேகணும்.
വേവണം, അളവില്ലാണ്ടല്ല, അതിനൊരു അളവുണ്ട്. ആ അളവ് എനിക്കറിയുള്ളൂ. ഓരോ ഓരോ കുക്കറിന്റെ വേവുമില്ലേ, ഓരോരോ മാതിരി ഉണ്ടാവും. ഓക്കെ, ആ കുക്കർ ആമാൻ ചൊല്ലി പറ്റില്ല. തണ്ണി ഇതിൽ കമ്മിയാ പോകും. ബാസ്മതിയില് ബിരിയാണി തിന്നാൻ ഒരു ആഗ്രഹം അത്ര എല്ലാവർക്കും. അപ്പൊ എല്ലാരും കഴിക്കട്ടെ. സനാ
இல்லை,
എന്താ സന ഉടയാമ കിട്ടിയാൽ സന്തോഷം.
இந்த ரைஸ் தானே
നോക്കാ, തുറന്നു നോക്കാ.
ஆயிடுச்சா?
വാസെല്ലാം പക്കത്ത് വീட்டுക്കെല്ലാം പോകുது.
ம்
ആയിച്ച് தண்ணி வந்து கம்மியா போகுது. ஆல்ரெடி இன்னும் தண்ணி உண்டு. அதான் தண்ணி இப்படி ஆயிடுச்சு. செக்கல்ல நிறைய இருக்கும்.
ம்
தண்ணி வேணாம், இது கரெக்டு போதும்.
நான் சொன்ன அளவு எடுத்து தானே ஊற்றினேன்.
அதோட கம்மி தான் ஊத்துனேன்.
ம் சரி.
നമ്മുടെ അരി ഇവിടെ ഉണ്ട്. ஏன் பாயசம் பயமா இருக்கா?
ம்
നമ്മുടെ അരി ഇതാ മുത്ത് മുത്താ
ம்
പെപ്പർ ഗ്രേവി, നാടൻ കോഴി പെപ്പർ അല്ലേ?
ம் ம்
കുറച്ച് തണ്ണി மட்டும் இருக்கட்டுமா? ബിരിയാണിയിൽ ஊற்றி சாப்பிட்றதுக்கா? ம் அரேவா, ചിക്കനൊക്കെ വന്നിക്കണു തോന്നുന്നുണ്ട്. അപ്പൊ നമ്മുടെ ബാസ്മതി റൈസ് ചട്ടിക്ക് പോകാൻ പോവാണ്. തണ്ണിയെ ഉണ്ണ കറക്റ്റാണ് വെച്ച്. അപ്പോൾ വെള്ളമൊക്കെ നമ്മൾ വേസ്റ്റാണ്. നമ്മൾ ഉള്ള വെള്ളത്തിനെക്കാട്ടിലും പകുതി വെള്ളം എടുത്ത് നമ്മൾ കഴുകി എടുത്ത അരിയാണ്. പാത്രത്തിൽ അവളോക്ക് വെള്ളമൊന്നുമില്ല. ബിരിയാണി വാസം വീട് ഫുള്ളാവേ இருக்குல்ல. வாசமா பிரியாணி ரொம்ப நாளுக்கு அப்புறம் செய்யறோம். പക്ഷെ നമ്മൾ വെക്കണ ബീഫ് വേറെ മണമായിരിക്കുംല്ലേ? അത് എങ്ങനെ?
அது அப்படிதான். பீஃபோட வாசம் வேறு, சிக்கன் வாசம் வேறு.
നമ്മുടെ നാട്ടില് ഇവിടെ പോത്തിറച്ചി കിട്ടില്ല
ம்
അല്ലേ? ഇവിടെ മാടാണ്. നമ്മുടെ അവിടെ ബീഫ്, അവിടുത്തെ ബീഫ് ബിരിയാണി വേറെ ടേസ്റ്റും ഇവിടുത്തെ ബീഫ് ബിരിയാണി വേറത്തെ ടേസ്റ്റുമാണ്. കാരണം നമ്മുടെ കറിയാണ്.
ம்
അപ്പൊ നമ്മുടെ ചോറിന് നമ്മൾ അരിയിട്ട് കിണ്ടി കിണ്ട. നമ്മുടെ ലെഗ് പീസൊക്കെ എന്തായി നോക്കട്ടെ ഫസ്റ്റ്. ഇതാ ഇവിടെ ഇതാ വേവണം.
ம்
കറക്റ്റായി വെള്ളം അധികമല്ലാണ്ട് വേവൊക്കെ കറക്റ്റായി. അപ്പൊ അങ്ങനെ നമ്മുടെ അരിയൊക്കെ ഇട്ട് ഇനി ചോറൊക്കെ വന്നിട്ട്, ചോറ് പായസം ആയിട്ടില്ലെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ம்.
പായസം ആയെങ്കിൽ അതെനിക്കറിയില്ല, നമ്മൾ അരി എങ്ങനെയാ നമുക്കറിയാത്ത കൊണ്ട്. അപ്പൊ നമ്മള് ഇന്ന് ബിരിയാണി ഉണ്ടാക്കിയിട്ട് ഇന്ന് ഇലയിൽ കഴിക്കാൻ വിചാരിച്ചു. ഇലയാവുമ്പോ നമുക്ക് പിന്നെ താഴെ തന്നെ ഇലയുള്ള കാരണം കൊണ്ട് എന്ത് ചെയ്യാ, എപ്പോ ഇലയിൽ തിന്നാ ആസ എടുത്തതോ പോവുക, കത്തിയെടുക്കുക, വെട്ടുക.
ம். ம்.
ഇത് വെട്ടിയ പിന്നെയും പുതിയത് വരുന്നുണ്ട്.
ம்.
വെട്ട വെട്ട നല്ല അത് വരുന്നുണ്ട്. വാഴ മരം, വാഴ വാഴ മരമല്ലല്ലോ, വാഴ.
வாழை வாழை இலை.
അപ്പൊ നമ്മള് ദമ്മ് ഇട്ടിട്ടുണ്ടായിരുന്നു. ചോറ് വെന്തോ നോക്കണ്ടേ? ആ ഉതിരിയ വന്നിച്ച്. അപ്പൊ അരി നല്ല അരിയാണ്.
ம்.
ഇതാ വന്നിട്ട് ചോറ്.
ம். சரி சாப்பிடுங்க, பசி.
അപ്പൊ നമ്മുടെ ഫുഡ് റെഡിയായി. അപ്പൊ നമ്മുടെ ഫുഡൊക്കെ റെഡിയായി. അപ്പൊ നമ്മുടെ ചിക്കൻ ബിരിയാണി റെഡി. അടുത്തത് എവിടെ? ആ ഇവിടെ ഉണ്ട്. അടുത്തത് നമ്മുടെ എഗ്ഗ്. ഈ ഒരു ഇത് മുട്ടല്ലേ, പുതിയ മുട്ടയും പഴയ മുട്ടയും കലർന്നുള്ളതാ. അടുത്തത് നമ്മുടെ ചിക്കൻ ഗ്രേവി.
ചിക്കൻ ഗ്രേവി.
ഇത് നമ്മുടെ ഓണിയൻ റൈത്ത.
ഓണിയൻ.
അപ്പൊ അപ്പോൾ എല്ലാവരും വരും ഫുഡ് കഴിക്കാൻ. എടുത്തൊക്കെ ആണെങ്കിൽ നമുക്ക് പാർസൽ ചെയ്ത് തരാം, എങ്ങനെ ടേസ്റ്റ് എന്നൊക്കെ അറിയാൻ.
ம்.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തമിഴ്നാട് ബിരിയാണി കഴിച്ചിട്ടുള്ളവർ കമൻറ്റ് ചെയ്യുക, കഴിക്കാത്തവർ എല്ലാവരും ട്രൈ ചെയ്യുക. എനിക്ക് യാതൊരു നിവൃത്തിയില്ല തരണമെങ്കിൽ. പക്ഷെ അത് ഏതെങ്കിലും കാലത്ത് എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ട് കണ്ടുമുട്ടുകയാണെങ്കിൽ നോക്കാം നമുക്ക്.
ம். செஞ்சு.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കണം. ഇഷ്ടമായെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഈ ബിരിയാണിയുടെ മണം കൊണ്ട് ഇവിടെ കുട്ടികൾക്ക് നിൽക്കാൻ വയ്ക്കില്ല. ഇനി ഞാൻ ഇനി വളവളാന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരും എന്നെ വടിയെടുത്തടിക്കാൻ വരും.
ம்.
അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.